ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പം നമുക്കിതുപോലെ ഹെന്നയും ഡൈയും ഒക്കെ നമ്മൾ വാങ്ങി തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ നരച്ച് വരാറുണ്ടല്ലേ. അപ്പോൾ അത് ഇതുപോലെ നമ്മളുടെ മുടി കറുക്കാനുള്ള ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീട്ടിലെ മുരിങ്ങയില കാണുമല്ലേ. അപ്പം മുരിങ്ങയില നമ്മളുടെ ശരീരത്തിനും നല്ല ഗുണമുള്ളതാണ്, അതുപോലെ തന്നെ നമ്മളുടെ മുടിക്കും നല്ലതാണ്. അപ്പോൾ ഇത് നമ്മളുടെ കുട്ടികൾക്കൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട് കറി വെച്ചൊക്കെ, അത്രയും നല്ല വിറ്റാമിൻസൊക്കെ ഉള്ളതാണ് അല്ലേ. അപ്പോൾ ഇത് കണ്ണിനുമൊക്കെ നല്ലതാണ് നമ്മളിത് കറി വെച്ച് കൂട്ടുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളുടെ മുടി വളരാനും അതുപോലെ തന്നെ മുടി കറുക്കാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് മുരിങ്ങയില എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് നമ്മൾ മുടിയൊക്കെ ഇടയ്ക്ക് വാഷ് ചെയ്യുന്നതൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ പുതിയ മുടി കിളിർക്കാനും അതുപോലെ തന്നെ താരൻ പോകാനും മുടി കൊഴിച്ചിലൊക്കെ നിൽക്കാനും ഒക്കെ മുരിങ്ങയില ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇതുകൊണ്ടുണ്ടാക്കിയ ഒരു ഹെയർ ഡൈ ആണ് കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ആണ് ആദ്യം കാണിക്കുന്നത്. അതപ്പോൾ ഈ നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നമ്മളുടെ മുടിയൊക്കെ തന്നെ കറുത്ത് കിട്ടുക. അപ്പോൾ മുരിങ്ങയില കൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഹെയർ ഡൈ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ തേക്കണമെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് പോകാവുന്നേ ഉള്ളൂ. ചിലരുടെ മുടി ഈ ഇടഭാഗത്ത് മാത്രമേ നരച്ച് കാണത്തുള്ളൂ അല്ലേ, ഫുള്ളായിട്ട് നരച്ച് കാണില്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ തേക്കാവുന്നതാണ്. അപ്പോൾ ചിലരുടെ മുടി ഇങ്ങനെ ഫുള്ളായിട്ട് നരച്ചിരിക്കും. അപ്പോൾ അതിന് പറ്റുന്നൊരു ഹെയർ ഡൈ കൂടെ നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഇടഭാഗത്തൊക്കെ നരച്ചവർക്ക് ഇതുപോലെ തന്നെ നമ്മളുടെ ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ഒരു ബ്രഷൊക്കെ വെച്ച് നമുക്കിതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമുക്കൊരു കെമിക്കലൊന്നും ഇല്ലാത്തൊരു ഹെയർ ഡൈ ആണ്, മാത്രമല്ല സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല. നമ്മൾ മുരിങ്ങയില കൊണ്ട് ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് നമ്മളുടെ മുടിയിലൊക്കെ തന്നെ ഇതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ കറുത്ത് കിട്ടും. അതാണ് ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അത് മാത്രമല്ല നമുക്ക് മുടി കൊഴിച്ചിലും താരനൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇന്ന് കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് കെമിക്കലായിരിക്കും. ഇതുപോലെ തന്നെ പണ്ട് തൊട്ട് തേക്കുന്നവർക്ക് ഇതുപോലെ തന്നെ നല്ല ഉള്ളുള്ള മുടി തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ മുരിങ്ങയിലയുടെ ജ്യൂസും വളരെയധികം നല്ലതാണ് കേട്ടോ. നല്ലപോലെ തന്നെ താരൻ പോകാനും മുടി കൊഴിച്ചിൽ നിൽക്കാനും മുടി ഇതുപോലെ തന്നെ തഴച്ച് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് മുരിങ്ങയില കൊണ്ടുള്ള ജ്യൂസ്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് മുരിങ്ങയിലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഫ്രഷായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നല്ലപോലെ തന്നെ ക്ലീനാക്കി എടുക്കണം. അപ്പോൾ പുഴുക്കളൊക്കെ കാണാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ പച്ച കളറിൽ. അപ്പോൾ ഓരോ ഇലയും നമ്മൾ ക്ലീനാക്കി തന്നെ എടുക്കണം. അപ്പോൾ ഇത് ക്ലീനാക്കാനായിട്ട് മിക്കവർക്കും പാടായിരിക്കും അല്ലേ. അതുകൊണ്ട് തന്നെ കറിക്കെടുക്കാനായിട്ടും ചിലർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് ഇതുപോലെ ഒരു നമുക്കൊരു അരിപ്പ തവി ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ അതിൻ്റെ ആ തണ്ടെന്ന് ഇറക്കിയിട്ട് ബാക്കിലൂടെ ഒന്ന് വലിച്ചാലും നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. പിന്നെ ഞാൻ ഒരു കപ്പ് സവാളയുടെ തോലുമാണ്. ഇത് രണ്ടും നല്ലതാണ് നമ്മളുടെ മുടിക്ക്. അപ്പോൾ അത് മുരിങ്ങയില എല്ലാം ക്ലീനാക്കി തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് കരിയിച്ചെടുക്കണത്, വറുത്ത് കരിയിച്ചെടുക്കണം. അപ്പോൾ ഒരു ചട്ടിയിലിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ല പോലെ വറുത്തെടുക്കണം. ഒരു പഴയ ചട്ടി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആദ്യം തന്നെ ഞാൻ മുരിങ്ങയില ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ നമ്മളുടെ ആവശ്യത്തിന് ഇതിപ്പോൾ കുറ നമ്മൾ വറുത്ത് വന്നാലും കുറച്ചേ കാണത്തുള്ളൂ കേട്ടോ പൊടി. അപ്പോൾ അതേ ഇതുപോലെ കൂടുതലൊക്കെ നമുക്ക് വറുത്ത് പൊടിച്ച് വെക്കുവാണെങ്കിൽ, സ്റ്റോർ ചെയ്തൊക്കെ വെക്കുവാണെങ്കിൽ എപ്പോഴും ഇതുപോലെ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് രണ്ടും നല്ല പോലെ തന്നെ കരിയിച്ചെടുക്കണം ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ. നമുക്ക് ആദ്യം ഒന്ന് മുരിങ്ങയില ആയതുകൊണ്ട് പെട്ടെന്നൊന്ന് വാടി കിട്ടിയിട്ട് പിന്നെ ഒരു ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ തന്നെ നല്ല പോലെ തന്നെ കരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നല്ലപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഒന്ന് കരിയിച്ചെടുക്കണം. അപ്പോൾ ദേ ഇപ്പം ജസ്റ്റ് ഒന്ന് രണ്ട് ഒന്ന് നല്ലപോലെ ഒന്ന്, അതായത് കരിഞ്ഞ പരുവം ഇതുപോലെ തന്നെ ആയിട്ട് നമുക്ക് തന്നെ കിട്ടണം കേട്ടോ. അപ്പോൾ ഇതുപോലെ എടുത്ത ശേഷം നമുക്കത് ഇതുപോലെ നമ്മൾ കൈ കൊണ്ടൊന്ന് പൊടിക്കുമ്പം ഇതുപോലെ ഒരു സൗണ്ട്, അതായത് നല്ല അത്രയും പരുവത്തിൽ വേണം നമുക്ക് എടുക്കാനായിട്ട്. ഈ നല്ല പോലെ ചെറിയ ജാറിലിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല എപ്പോഴും നമ്മൾ കൂടുതലധികം സ്റ്റോർ ചെയ്തൊക്കെ വെക്കുവാണെങ്കിൽ പെട്ടെന്നൊക്കെ നമുക്ക് ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ അപ്ലൈ ചെയ്യണമെങ്കിൽ ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ, മിക്സ് ചെയ്ത്. അപ്പോൾ അത് ഈ ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്നെ ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അത്രയും നമുക്ക് കരിയിച്ചെടുക്കണം. സവാളയുടെയും അതുപോലെ മുരിങ്ങയിലയും ആയിട്ട് നല്ല പോലെ തന്നെ കരിയിച്ചെടുക്കണം. ഇതുപോലെ തന്നെ ചെറിയൊരു ഡപ്പിയിലിട്ട് നമുക്ക് സ്റ്റോർ ചെയ്തൊക്കെ വെക്കാം. ആവശ്യമുള്ളപ്പം നമുക്കിതുപോലെ ഒന്ന് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത് നമുക്ക് ഇതുപോലെ ആവണക്കെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം വെളിച്ചെണ്ണയാണെങ്കിൽ നാടൻ വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത ശേഷം ഞാനൊന്ന് കാണിച്ചു തരാം കയ്യിൽ പുരട്ടി. അപ്പോൾ ഇതുപോലെ ബ്ലാക്ക് കളർ നമ്മളുടെ ആ നരയുള്ള മുടിയൊക്കെ തന്നെ കറുത്ത് കിട്ടും. ഇതിപ്പം ദേ ഫുള്ള് നരച്ചിട്ടില്ലെങ്കിലും ഈ ഇടഭാഗത്തൊക്കെ നരച്ചിരിക്കുന്ന ആ വിരലൊക്കെ നമുക്കത് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ. അപ്പം നമുക്ക് പെട്ടെന്നൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ ഇതുപോലെ നെറ്റിയുടെ ഭാഗത്തൊക്കെ വെളുത്തിരിക്കുമല്ലോ. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഒന്ന് നമുക്കൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് ഈ ഒരു ഹെയർ ഡൈ. അത് മാത്രമല്ല നമുക്കത് ഇതുപോലെ തന്നെ തുടർച്ചയായിട്ട് തന്നെ നമ്മളിതുപോലെ ഡൈ പുരട്ടുവാണെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിലും താരനൊന്നും വരില്ല, നല്ല കട്ടിക്ക് തന്നെ മുടി മുടി കിട്ടും കേട്ടോ. അപ്പോൾ മുരിങ്ങയിലയൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ ഇനി നമുക്ക് ലോങ് ലാസ്റ്റ് ചെയ്യുന്നൊരു ഹെയർ ഡൈ കൂടെ കാണിക്കാം. ഫുള്ള് നരച്ചവരിൽ കുറ രണ്ട് ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയും അര ടേബിൾ സ്പൂൺ മെഹന്തിപ്പൊടി ഇട്ട് പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മുരിങ്ങയിലയുടെ ആ മിക്സ് കൂടെ ഇട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് വേണമെങ്കിൽ നമുക്കിപ്പം തന്നെ അപ്ലൈ ചെയ്യാം. പിന്നെ ഇരുമ്പ് ചീനിച്ചട്ടിയിലാകുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ബ്ലാക്ക് കളറിൽ കിട്ടും. അപ്പോൾ ഓവർനൈറ്റ് മൊത്തം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്ത ശേഷം ദേ ഇതുപോലെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഒന്നും കൂടി ഒന്ന് ആ ചട്ടിയിലിരുന്ന് നെല്ലിക്കയുടെ കറിയൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടിക്കോളുവേ. അപ്പോൾ അതേ നമ്മൾ കയ്യിലൊക്കെ ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ നല്ല ഒരു ബ്ലാക്ക് കളറിലാണ് കിട്ടിയത് കിട്ടുന്നത്. അപ്പോൾ അതേ ഇത് നമുക്ക് ഫുള്ള് നരച്ച് തല മുടിയൊക്കെ ആണെങ്കിൽ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് നമുക്ക് കൊടുക്കാവുന്ന ഒരു ബ്രഷ് വെച്ച്. അപ്പോൾ അതിന് ശേഷം നമുക്ക് നോർമൽ വാട്ടറിലൊക്കെ കഴുകി കളഞ്ഞാൽ മുടിയൊക്കെ എല്ലാം തന്നെ കറുത്ത് കിട്ടും. അപ്പോൾ ഇത് കുറച്ചുകൂടി ലോ ലാസ്റ്റ് ചെയ്യുന്നൊരു ഹെയർ ഡൈ ആണ്. നമ്മൾ ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ അപ്പോഴത്തേക്ക് മാത്രം നമുക്ക് കഴുകി കളഞ്ഞാൽ പോകും കേട്ടോ. ഇത് കുറച്ച് നാളുകൂടെ നിൽക്കുന്നതാണ്. ഇനി നമുക്ക് മുരിങ്ങയില കൊണ്ട് ഒരു ജ്യൂസ് കൂടെ ഉണ്ടാക്കാം. കുറച്ച് പേരയില എടുത്തിരിക്കുന്നത്. അപ്പോൾ പേരയില നമ്മളുടെ മുടിക്ക് വളരെയധികം നല്ലതാണ്. മുടി വളരാനൊക്കെ ഏറ്റവും നല്ലതാണ് പേരയില ജ്യൂസ് എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് മുരിങ്ങയില കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് നമ്മളുടെ ജാറിലിട്ട് കുറ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കണേ. അപ്പോൾ അതായത് ഞാനൊരു ചെറിയ ജാറിലിട്ട് ഇത് രണ്ടും ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ മുടിക്കനുസരിച്ച് നമുക്ക് അളവൊക്കെ നമുക്ക് എടുക്കാം. മുരിങ്ങയിലയായാലും പേരയിലയായാലും. പേരയില നമുക്കത് ഇതുപോലെ കിളുന്നില ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അത് കുറച്ച് ആവശ്യത്തിന് മാത്രം, വെള്ളം ഒട്ടും കൂടി പോരുത്. അപ്പം നമുക്കറിയാം വെള്ളം ഒട്ടും കൂടിയാൽ അരയത്തുമില്ല, അതുപോലെ തെറിച്ചാകാം ഇതാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ പേരയിലയുടെ നാരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാനൊന്ന് സ്ട്രെയിൻ ചെയ്ത് ആ ജ്യൂസ് മാത്രമാണ് വേണ്ടത്. ഈ ജ്യൂസ് നമുക്ക് വീക്ക്ലി ഒന്ന് രണ്ട് പ്രാവശ്യം മുടിയിലൊക്കെ അപ്ലൈ ചെയ്താൽ മുടിക്ക് നല്ല ഉള്ളും അതുപോലെ നീട്ടവും മുടി കൊഴിച്ചിലൊക്കെ മാറും. ഒരു സ്പ്രേ ബോട്ടിലാക്കി സ്പ്രേ ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിന് ശേഷം നമുക്ക് പത്ത് അഞ്ച് പത്ത് മിനിറ്റ് ശേഷം കഴുകി കളഞ്ഞാൽ മാത്രം മതി. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.